സാറേ, വളരെ ദാരുണമായൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് അതിന്?
ഇന്നിപ്പോൾ Kerala ത്തിൽ ഇതുപോലത്തെ സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. മദ്യത്തിനേക്കാൾ മാരകമായ മയക്കുമരുന്നും കഞ്ചാവൊക്കെയാണ് ഇപ്പോൾ ഇവിടെ. അത് വിദ്യാർത്ഥികളെ സ്വാധീനിക്കും. അതിൻ്റെ ഫലമാണ് ഇന്നിവിടെ ഉണ്ടായ ഈ സംഭവവികാസം. പക്ഷേ സർക്കാരിന് ഇത് കണ്ടുപിടിക്കുന്നതിനേക്കാൾ താല്പര്യം ഈ കുട്ടികളെ പരീക്ഷ എഴുതിക്കാണ്ടായിരുന്നു. അവർ ചെയ്ത തെറ്റിൻ്റെ ഒരു ശിക്ഷ എന്നുള്ള നിലയ്ക്ക് ഈ വർഷം വരെ മാറ്റി നിർത്തേണ്ടതായിരുന്നു. അതാണ് ഈ കുടുംബത്തിനും പറയാനുള്ളത്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇന്നിപ്പോൾ കാലത്ത് 6:30 മുതൽ KSUവിൻ്റെയും MSFൻ്റെയും കുട്ടികൾ അവിടെ ആ പരീക്ഷ സ്ഥലത്ത് വന്ന് കാലത്ത് 6:30 മണി മുതൽ തടയാൻ നോക്കിയെങ്കിലും പോലീസ് വളരെ സന്നാഹത്തോടുകൂടെ വന്ന് അതിനെയൊക്കെ പരാജയപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ Kerala ത്തിൽ ഇന്ന് പ്രധാനമായിട്ടും സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനും പോലീസ് ഇത് സത്യത്തിൽ അവരാണ് കേസിലെ പ്രതികൾ. കാരണം ഇത്രയേറെ ഇത് സ്വാധീനിക്കുമ്പോൾ സത്യത്തിൽ ഇന്ന് ചാനലുകളോ പത്രങ്ങളോ നോക്കാൻ ഭയപ്പെടുകയാണ്. ഇന്നിപ്പോൾ ഒരു വാർത്തകളും എല്ലാ ദിവസവും വരുന്നത് കുട്ടികൾ തമ്മിലുള്ള വഴക്ക് മാത്രമല്ല, സാധാരണ കുട്ടികൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ പിടിയും വലിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് കൊല്ലണം എന്നുള്ള ഇൻറ്റൻഷനോടുകൂടെ കൊല്ലുക. അപ്പോൾ അത് വല്ലാത്തൊരു, അതായത് പിഞ്ചു മനസ്സുകളെ ഒരു ക്രിമിനൽ വൽക്കരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് നമ്മളെ എല്ലാവരെയും ഭയപ്പെടുത്തുകയാണ്
ഈ എക്സാം എഴുതാൻ അനുവദിക്കുന്നുണ്ട് നൽകുന്ന സന്ദേശം ആ കുട്ടി മറ്റേ വോയിസ് മെസ്സേജ് പറയുന്നത് പോലെ തന്നെയല്ലേ? അതായത് കേസ് ഉണ്ടാകും, നമ്മൾ പേടിക്കേണ്ടതില്ല എന്നുള്ള.
തീർച്ചയായിട്ടും. കാരണം ഇപ്പോഴാർക്കും കേസിനെയോ ശിക്ഷാവിധികളെയോ ഭയമില്ലാത്തൊരു അവസ്ഥയാണ്.
ഉം.
ഏറി വന്നാൽ എന്താണ് ശിക്ഷ കിട്ടുക എന്നാണ് പലരും ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ശിക്ഷാ നടപടികൾ കുറച്ചുകൂടെ സ്ട്രിക്റ്റായിട്ട് നടപ്പാക്കിയില്ലെങ്കിൽ ആർക്കും നിയമത്തിനോടൊരു ബഹുമാനം ഇല്ലാത്തൊരവസ്ഥ വരും.
ഉം.
അത് അപകടമാണ്.
ശരി, thank you.